ദേശീയഅവാർഡിന് പരിഗണിക്കുന്നതിൽ നിന്നും ശബ്ദമിശ്രണത്തെ ഒഴിവാക്കിയത് സൗണ്ട് എഞ്ചിനീയർമാരെ നിരാശരാക്കുന്നതായി സംസ്ഥാന പുരസ്കാര ജേതാവ് ശരത് മോഹൻ. കോട്ടയം പ്രസ് ക്ലബിന്റെ മീറ്റ് the press പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്നാൽ ഇപ്പോൾ നാഷണൽ അവാർഡിൽ ഈ വർഷം വന്ന 70th national അവാർഡിൽ ഇതിലെ സൗണ്ട് ഡിസൈൻ മാത്രമേ അവാർഡ് കൊടുത്തിട്ടുള്ളൂ. ബാക്കി രണ്ട് കാറ്റഗറികൾ, അതായത് സിങ്ക് സൗണ്ടും സൗണ്ട് മിക്സിങ്ങും അതിനകത്ത് നിന്ന് എടുത്ത് മാറ്റിയിരിക്കുകയാണ്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം സ്റ്റേറ്റ് അവാർഡിൽ നിങ്ങൾക്ക് അറിയാം, മൂന്ന് കാറ്റഗറിയിൽ അവാർഡുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഓൾറെഡി മുംബൈയിലുള്ള ഞങ്ങളുടെ എല്ലാ എഞ്ചിനീയേഴ്സും പ്ലസ് കേരളത്തിലുള്ള പാൻ ഇന്ത്യ ലെവലിൽ ഞങ്ങൾ എല്ലാ എഞ്ചിനീയേഴ്സും ഒരു ഗവൺമെന്റിലേക്ക് ഒരു നിവേദനം കൊടുക്കാനായിട്ട് ഞങ്ങളെല്ലാം റെഡിയാക്കി അത് ഓൾറെഡി അയച്ചു കഴിഞ്ഞു. വരുന്ന നാഷണൽ അവാർഡ്, അതായത് 71st national award 2023-യുടെ അവാർഡിൽ ഈ ഒരു രണ്ട് കാറ്റഗറി വീണ്ടും പുനഃസ്ഥാപിക്കും
ആടുജീവിതം എന്ന സിനിമയിലെ ശബ്ദമിശ്രണത്തിനാണ് ശരത് മോഹന് പുരസ്കാരം ലഭിച്ചത്. ദേശീയ അംഗീകാരത്തിന് പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് സൗണ്ട് എഞ്ചിനീയർമാർ നിവേദനം നൽകിയിട്ടുണ്ടെന്നും ശരത് മോഹൻ പറഞ്ഞു.
കാരണം അതില്ലെങ്കിൽ